രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളും പ്രതികരണങ്ങളുമൊക്കെ കേരളത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KC Venugopal കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത് കോൺഗ്രസിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കും എന്നാണ് kodikunnil suresh പറയുന്നത്. ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കണമെന്ന് പാർട്ടി നേതാക്കൾക്കും പ്രവർത്തകർക്കും ആഗ്രഹമുണ്ട്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ് ആയതിനാൽ നേതാക്കൾ ഇത് പരസ്യമാക്കുന്നില്ല എന്നും കൊടിക്കുന്നിൽ പറഞ്ഞു.
KC Venugopal യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ അദ്ദേഹം കേരളത്തിലൂടെ വന്നാൽ, ഇത്തവണ മത്സരിക്കാൻ വന്നാൽ കേരളത്തിൽ ഒരു ഊർജ്ജം കിട്ടില്ലേ UDFന്? ഒന്നുകൂടെ സാധ്യത വർദ്ധിപ്പിക്കില്ലേ? അങ്ങനെ ചിന്തിക്കുന്നില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ KC Venugopal മത്സരിക്കുന്നത് പാർട്ടിയുടെ വിജയസാധ്യത ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി KC Venugopal എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. പക്ഷേ വിലയിരുത്തൽ അങ്ങനെയാണെങ്കിൽ പോലും അതിൽ തീരുമാനമെടുക്കേണ്ടത് KC വേണുഗോപാലും പാർട്ടി ദേശീയ നേതൃത്വമാണ്. അവിടുത്തെ വോട്ടർമാരുടെ ഇടയിൽ KC വരണം എന്നുള്ള അഭിപ്രായമുള്ളതായിട്ട് എനിക്കറിയാം. പിന്നെ സാധാരണ പ്രവർത്തകർക്കും ഒക്കെ താഴെത്തുള്ള പ്രവർത്തകർക്കും KC വരെ മത്സരിക്കുന്നതിനോട് താല്പര്യമാണ്. പക്ഷേ അദ്ദേഹം ഇത്രയും വലിയൊരു ഉന്നതമായ പദവിയിലിരിക്കുന്നതുകൊണ്ട് ആരും അദ്ദേഹത്തിന് വരാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അത് ഇവിടുത്തെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ തീരുമാനമല്ലല്ലോ അന്തിമമായി വരേണ്ടത്. അതുകൊണ്ടാരും അങ്ങനെ ഓപ്പണായി പറയുന്നില്ലെന്നേ ഉള്ളൂ.